കേരള ജനതയുടെ ഉറക്കം കെടുത്തി ചൊവ്വാഴ്ചകളിൽ രാത്രി 12 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിൽ അജ്ഞാത ഫോൺ കോളുകൾ എത്തുന്നു. ഇതിന് സമാനമായ സംഭവം 1995-ൽ സംഭവിച്ചിരുന്നു. അന്ന് പ്രമുഖ മാധ്യമമായ മനോരമ ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളിലും വാർത്ത വന്നിരുന്നു. അന്ന് വിളിച്ചത് ഒരു സ്ത്രീയാണ്. ഫോൺ കോൾ എത്തുന്ന വീട്ടിലെ നിലവിലെ സാഹചര്യവും പ്രശ്നങ്ങളും പറഞ്ഞിരുന്നു. എവിടുന്നാണ് കോൾ അന്ന് വന്നിരുന്നത് എന്ന് വ്യക്തമല്ല. സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇപ്പോഴും ഒരു സ്ത്രീയാണ് വിളിക്കുന്നത്. എവിടുന്നാണ് വിളിക്കുന്നത് എന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലെ ഒരു വനത്തിൽ നിന്നാണ്, ദേവിയാണ് എന്നും ഇവർ മലയാളത്തിൽ പറയുന്നു. ഇപ്പോൾ വിളിക്കുന്നത് മൊബൈൽ ഫോണുകളിലേക്കാണ്. ഫോൺ കോൾ റെക്കോർഡ് ചെയ്യാൻ ആർക്കും സാധിക്കുന്നില്ല. കോൾ ഹിസ്റ്ററി എടുത്താൽ പോലും നമ്പർ കാണിക്കുന്നില്ല. അസാധാരണമായ സംഭവമാണ് പലരും പറയുന്നത്. പലരുടെയും ഭാവി കാര്യങ്ങൾ പറയുന്നു. ഫോൺ വിളി എത്തുന്നത് ചൊവ്വാഴ്ചകളിൽ രാത്രി 12 മണി മുതലുള്ള സമയങ്ങളിലാണ്. ഒരാൾക്ക് വിളിച്ചപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ ലോട്ടറി എടുക്കാനും ഇയാൾ അങ്ങനെ ചെയ്തപ്പോൾ 2000 രൂപ ലോട്ടറി അടിച്ചതായും പറയുന്നു. മറ്റൊരാൾക്ക് കോൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ വിവാഹകാര്യം നടക്കാത്ത കാര്യം പറഞ്ഞു. ഒരാഴ്ചയ്ക്കുള്ളിൽ വിവാഹം നടക്കുമെന്നും പറഞ്ഞു കോൾ അവസാനിപ്പിച്ചു. അതേപോലെ തന്നെ അയാൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ വിവാഹം ശരിയാവുകയും ചെയ്തു. പലർക്കും ജോലി കിട്ടിയതായും പറയുന്നു. ഇതിനു പിന്നിൽ മറ്റാരെങ്കിലും കരുതിക്കൂട്ടി പ്രവർത്തിക്കുന്നതാണോ എന്നും വ്യക്തമല്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.